വളരെ കുറച്ച് സ്ഥലത്ത് ഞാൻ എൻ്റെ ഗാർഡൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഏകദേശം ചെറിയൊരു ഏരിയയാണ് എനിക്കുള്ളൂ. ആ സ്ഥലത്ത് ഏകദേശം നാനൂറോളം ചട്ടികളും ഒരു ഇരുന്നൂറിൽ പരം വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ ലീഫ് പ്ലാന്റ്സ് ആയിട്ടുള്ള ചെടികളാണ് എൻ്റെ കളക്ഷനിലുള്ളത്. ഇവിടെ നമുക്ക് വീട്ടിലൊരുപാട് സ്ഥലമൊന്നുമില്ല. ആ ഉള്ള സ്ഥലത്ത് തന്നെ തെങ്ങും മാവും പ്ലാവും അങ്ങനെയുള്ള എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ചാമ്പ, അരിനെല്ലി അതിൻ്റെയൊക്കെ വീഡിയോസ് പല സമയത്തായിട്ട് ചെയ്തിട്ടുണ്ട്. സീതപ്പഴം ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ചെടി വെക്കാനായിട്ട് വളരെ കുറച്ച് ഏരിയയാണ് കിട്ടിയിട്ടുള്ളൂ. ആ ഒരു ഏരിയയിലാണ് ഞാൻ ഈ പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കണത്. എവിടെ നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഒരു പ്രത്യേക ഒരു ഏരിയ തിരിച്ച് ചെയ്യുകയാണെങ്കിൽ അതെപ്പോഴും കുറച്ച് നീറ്റായിട്ട് നമുക്ക് ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇവിടെ ഞാൻ എൻ്റെ ഗാർഡൻ്റെ ഒരു മെയിൻ പോർഷനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. തിട്ട് ഒരു തിട്ട് കെട്ടി കൊടുത്തിട്ട് ആ തിട്ടിലായിട്ടാണ് ഈ പ്ലാന്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. വൈറ്റ് അരേലിയ, ഇവിടെ ഒരു ഫേണാണ്. ഇവിടെ നമ്മുടെ ഫിലോഡെൻഡ്രോൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് അഗ്ലോണിമയുടെ പ്ലാന്റുകളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അഗ്ലോണിമയ്ക്ക് അധികം വെയിൽ വേണ്ടാത്ത പ്ലാന്റ് ആയതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ അധികം വെയിലടിക്കുന്ന ഒരു ഏരിയ അല്ല. ഇവിടെ നമ്മുടെ രണ്ട് ആന്തൂറിയത്തിൻ്റെ പ്ലാന്റുകളുണ്ട്. ഈ തിട്ടിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്നേക്ക് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അധികം പ്ലാന്റുകളും ഒരുപാട് വലിയ പോട്ടിലല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ഏരിയയാണ് എൻ്റെ ഗാർഡൻ്റെ ഒരു മെയിൻ പോർഷൻ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ രണ്ട് സൈഡിലായിട്ട് തിണ്ട് കെട്ടിക്കൊടുത്ത് താഴെയും മുകളിലായിട്ട് ചെടികൾ വെച്ചിരിക്കണത്. ഈ ഭാഗത്ത് വെച്ചിരിക്കുന്നത് മുഴുവൻ ഫ്ലവറി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇവിടെ കുറച്ച് നന്നായിട്ട് വെയിൽ കിട്ടുന്നതുകൊണ്ട് ഈ തിട്ടിലൊക്കെ ആയിട്ട് നമ്മൾ അഡീനിയം, അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്. താഴെ കുറച്ച് മണ്ണിലാണ് കുറച്ച് തെച്ചി പോലെയുള്ള ചെടികളൊക്കെ നമ്മൾ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അഡീനിയംസൊക്കെ മഴക്കാലത്ത് ഇവിടുന്ന് മാറ്റി മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാറുണ്ട്. ഇപ്പോൾ വെയിൽ ഉള്ള സമയമായതുകൊണ്ട് എല്ലാം ഇറക്കി വെച്ച് ഇപ്പോൾ അത്യാവശ്യം ഫ്ലവർ വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഗാർഡൻ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കെട്ടി തിരിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കോർണർ ഏരിയ വന്നതാണ്. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെ വീഡിയോസ് പലതും ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ സെറ്റിങ്സ് മാറ്റും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലീഫ് പ്ലാന്റ്സ് ആണ് എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുള്ളത്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സൊക്കെ ഇവിടെ ഹാങ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് സ്ഥലം ലാഭിക്കാനായിട്ട് പറ്റും. ഈ ഓർക്കിഡ് പ്ലാന്റുകളൊക്കെ തന്നെ ഇവിടെ ഒരു ഇരുപതോളം ചട്ടിയിൽ ഇവിടെ നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ ഇല്ലാത്തൊക്കെ ബാക്ക് സൈഡിൽ നമ്മൾ വേറെ സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലൊരു ഭാഗവും നമ്മളവിടെ അറേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ വരുന്നൊരു ഭാഗമാണ്. ഒരു നെല്ലിമരത്തിൻ്റെ ചോട്ടിലാണ്. ഇവിടെ പലപ്പോഴും ഞാൻ ഇവിടുത്തെ വീഡിയോസും പലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കുറച്ചധികം പ്ലാന്റ്സ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മുപ്പത്തഞ്ചോളം ചട്ടികൾ ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് കൂടുതലായിട്ടും വെച്ചിരിക്കുന്നത് കലാത്തിയുടെ പ്ലാന്റുകളാണ്. ഇതൊരു ഹോമിലോമിനയുടെ പ്ലാന്റാണ്. ഇതെല്ലാം കലാത്തിയ പ്ലാന്റ്സ് തന്നെയാണ്. ഇവിടെ ഒരു അഗ്ലോണിമയുടെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ അധികം വെയിൽ വേണ്ടാത്ത ചെടികളൊക്കെ ഈ മരത്തിന് ചോട്ടിലായിട്ട് നമ്മൾ ജസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളതിൽ കുറച്ച് ബബിൾ പ്ലാന്റ്സ്, അതുപോലെ തന്നെ പെഡ്ലാന്തസിൻ്റെ വേറൊരു വെറൈറ്റി, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ ഈ ഒരു ഭാഗത്തും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ പോട്ടുകളിലെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പിക്ചർ പ്ലാന്റ് ആണ്. ഇതിൽ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമ്മുടെ കാർ പോർച്ചിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു പില്ലറിൽ കുറച്ച് പ്ലാന്റുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു വീഡിയോ മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. ഗാർഡൻ്റെ ഈ ഒരു ഭാഗം ഇവിടെയും തണലുള്ള ഒരു ഏരിയയാണ്. ലീഫ് പ്ലാന്റ്സ് ആകുമ്പോൾ എപ്പോഴും തണലുണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് അത് നല്ല ലീഫുകൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. ചെറുതായിട്ട് ബ്രൈറ്റ് ലൈറ്റും വേണം. ഇവിടെ നമ്മുടെ അരേലിയ, ബോൾ അരേലിയ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഈ പ്ലാന്റ്സുകൾ നമ്മളിങ്ങനെ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ നനയ്ക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നടക്കാനുള്ളൊരു സ്പേസിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഞാനിതുപോലെ ടൈല് അല്ലെങ്കിൽ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിച്ച് അത് ഞാൻ തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ആ ഒരു ഭാഗങ്ങളൊക്കെ. അത് ഞാൻ മുമ്പ് ഒരിക്കൽ എങ്ങനെയാണ് ചെയ്തിരിക്കണം എന്നുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ തന്നെ നമുക്ക് വെയിലധികം ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു അരേലിയ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇവിടെ കുറച്ച് നമ്മുടെ ചൈനീസ് ബാൾസത്തിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ രണ്ട് സൈഡിലായിട്ട് കുറച്ചധികം പ്ലാന്റുകൾ ഹാങ് ചെയ്ത് വെച്ച് ഹാങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നടക്കാൻ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തെങ്കിലും പാമ്പ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് പേടിയാണല്ലോ ഇങ്ങനെ നിറച്ച് ചെടികളിരിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ഏരിയ പ്രത്യേകം തിരിച്ചെടുത്തിട്ട് വെച്ചിരിക്കണത്. ഇവിടെയൊക്കെ നമ്മൾ കലാത്തിയുടെ പ്ലാന്റുകൾ പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയയും നമുക്ക് കാർ പോർച്ചിൻ്റെ സൈഡിലുള്ള ഒരു ഏരിയ അധികം വെയിൽ തട്ടാത്തൊരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഡംകേൻ്റെ പ്ലാന്റുകളാണ് കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു കലാത്തിയുടെ വെറൈറ്റിയാണ്. തണലായതുകൊണ്ട് ആ കലാത്തിയ പ്ലാന്റ് ഇത്രയധികം വലുതായിട്ട് നിൽക്കണത്. ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഡംകേൻ പോലെയുള്ള പ്ലാന്റുകളാണ് കൂടുതലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ എയർ പ്ലാന്റ് ആണ്. അത് കുറച്ചധികം വലുതായിട്ട് ഇപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതും തണലത്ത് തന്നെ വളർന്നു വരേണ്ട ഒരു വളർത്തിയെടുക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഇനി ഒരു ഭാഗത്ത് കൂടുതലായിട്ടും ഡംകേൻ്റെ പ്ലാന്റുകളും അതുപോലെ തന്നെ റെഡ്ലിയയുടെ പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മളൊരു ഫേൺ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഗ്ലോണിമയുടെ പ്ലാന്റ് ഉണ്ട്. ഈ ഒരു ഭാഗം തന്നെ ഇവിടെ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണ്. ഇവിടെ കുറച്ച് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ഇത്രയും ചെടികളുണ്ടെങ്കിലും ചുറ്റും നടക്കാനുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാനൂറോളം ചെടികൾ ചട്ടികളിലായിട്ട് പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻ്റെ ഗാർഡൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.